മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ സ്വത്ത് വിവരം തേടിപ്പോവുകയാണ് കെ ടി ജലീൽ. ആ സ്വത്ത് വിവരം തേടി പോകുമ്പോ ബഹുമാനപ്പെട്ട പി കെ ഫിറോസ് സാഹിബിന്റെ ഒക്കെ സ്വത്തിനെ പറ്റിയും ജോലിനെ പറ്റിയൊക്കെ പരിശോധിച്ചുമ്പോ ഒരു പാർട്ട് ടൈം ജോലി ഉണ്ട് എന്നെങ്കിലും കെ ടി ജലീലിന് പറയാണ്ടല്ലോ. എന്നാൽ സഖാ കെ ടി ജലീലിനോട് എനിക്ക് പറയാനുള്ളത്, സഖാവ് പിണറായി വിജയൻ, എ വിജയരാഘവൻ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പല ആളുകളുടെയും ജോലികൾ പരിശോധിക്കാം. ഇവരൊക്കെ എന്ത് ജോലിയാണ് ഈ ചെറുപ്പം മുതൽ എടുത്തതെന്നൊന്ന് കെ ടി ജലീൽ ഒന്ന് പറഞ്ഞു തരണം. സ്വന്തം മക്കൾ അമേരിക്കയിലും ലണ്ടനിലും ബർമിംഗ്ഹാം യൂണിവേഴ്സിറ്റിയിലൊക്കെ പഠിക്കാനുള്ള സമ്പത്തും സ്വത്തൊക്കെ ഇവർക്കുണ്ടോ എന്ന് ജലീൽ പരിശോധിക്കാം. ഇവരൊക്കെ അച്ഛന്മാരാരാണെന്ന് പരിശോധിക്കാം. കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ സ്വത്തുള്ള ആളുകളാണോ, അതോ ഒളിവിൽ കടന്ന് ഏതെങ്കിലും കട്ടിന്റെ ഒട്ടി കടന്ന് ജീവിച്ചവരാണോ, അതല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും കൂലിവേല ചെയ്ത് ജീവിച്ചവരാണോ? ഓർക്കൊക്കെ ഇത്രയും വലിയ കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ വീടും കാര്യം സ്വത്തും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിക്കാം. ഒരു ഏരിയ സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആകുമ്പോ ഒരു ശമ്പളത്തിനൊരു പരിധികളുണ്ട്. ആ ശമ്പളം ഒരു പക്ഷേ വീട്ടിലെ ജീവിതങ്ങൾ കഴിയാനുണ്ടാവും സി പി എമ്മിൽ. അതല്ലെങ്കിൽ അവർക്ക് ഭക്ഷണവും കാര്യമൊക്കെ പാർട്ടി സഖാക്കളൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷെ ഒരു വീടിന്റെ ഒരു തൂണ് പോലും വെക്കാനുള്ള ഒരു ശമ്പളം പാർട്ടി കൊടുക്കുന്ന ശമ്പളത്തിൽ ഉണ്ടാവില്ല. അതാണോ സി പി എമ്മിന്റെ നേതാക്കന്മാരൊക്കെ കഴിച്ചു കൂട്ടുന്ന ജീവിതം? ആദ്യം അതൊക്കെ ഒന്ന് പരിശോധിക്കാം. എന്നിട്ട് വരിക മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ സ്വത്തൊക്കെ അന്വേഷിക്കാൻ. മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ ഒരുവിധ ആളുകളൊക്കെ അത്യാവശ്യം സ്വത്തുള്ള ബാപ്പാരുടെ മക്കൾ തന്നെ, അതല്ലെങ്കിൽ കച്ചവടം ബിസിനസ്സൊക്കെ ഉള്ള ആളുകളെ മക്കൾ തന്നെ ഞാൻ പരിശോധിച്ചിടത്തോളം. അതല്ലെങ്കിൽ ഇന്ത്യക്കാൾ കൂടുതൽ അറിയാം കെ ടി ജലീലിന്. പിന്നെ കെ ടി ജലീൽ എന്ന് പറഞ്ഞ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എന്ത് കായികമില്ലത്ത് ഇസ്മായിൽ സാഹിബിന്റെ പേരിൽ ഡൽഹിയിൽ ഒരു ഓഫീസ് ഉണ്ടാക്കിയപ്പോ ആ ഓഫീസിന്റെ ഒരു റൂമിന് സി എച്ചിന്റെ പേരിട്ടില്ല, ബാത്റൂമിന് സി എച്ചിന്റെ പേരിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എടാ ചെങ്ങായി, സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെ പേര് ഒരു റൂമിനിടാനുള്ളതും ഒരു ഓഫീസർക്കും അതിന്റെ റൂമിൽ കൊണ്ടുപോയി ബാത്റൂമിടാനുള്ള പേരാ. ഇവിടെ കോടിക്കണക്കിന് റുപ്യ ചെലവാക്കിയിട്ട് കൊല്ലം അഞ്ചും എട്ടും കോടി റുപ്യ ചെലവഴിച്ചിട്ട് പാവപ്പെട്ടവന് ഭക്ഷണവും മരുന്നും കിഡ്നി രോഗികളെ സഹായിക്കുന്ന സ്ഥാപനത്തിന്റെ പേര് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ. മനസ്സിലായോ? സി എച്ച് സെന്ററാ. തിരുവനന്തപുരത്ത് പോയി നോക്ക്, ഡൽഹിയിലേക്കാൾ ഇരട്ടി ഓഫീസാ സി എച്ചിന്റെ പേരിലാ. ഇതൊക്കെ മറച്ചു വെച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് നടക്കുക. ഇങ്ങനെ ഒരു വിവരം കെട്ടവനെ നമ്മൾ കണ്ടിട്ടുണ്ടാകും. സ്വന്തം ഭാര്യനോട് കടം വാങ്ങി എന്നിട്ട് മക്കളെ കെട്ടിച്ച് ഇരുപത്തി അയ്യായിരം റുപ്യ ഞാൻ എന്നിട്ട് ബാങ്കിൽ നിന്ന് അങ്ങനെ കൊടുക്കുക. ഒക്കെ പൊതുജനത്തിനോട് പറയാൻ കള്ളന്മാർക്കല്ലാതെ വേറെ ആർക്കും കഴിയോ? രണ്ടാൾക്കാരാണ് ഭാര്യമാരോട് കടം വാങ്ങി കുട്ടികളെ പോറ്റിയത്. അതൊന്ന് പിണറായി വിജയനും ഒന്ന് കെ ടി ജലീല, വേറെ ആരും ഉണ്ടാവില്ല. എന്നിട്ട് അത് പൊതുജനങ്ങളോട് പറയാ. എത്ര മനുഷ്യന്മാരുണ്ട് എന്റെ ഈ വാക്കുകൾ കേൾക്കണേ? ആരെങ്കിലും ഭാര്യനോട് ഇപ്പൊ കടം വാങ്ങി രണ്ടാൾക്കും ജോലിയാ. എന്നിട്ട് ഞാൻ ഇരുപത്തയ്യായിരം റുപ്യ മാസം കൊടുക്കാണ്ട് പതിനൊന്ന് ലക്ഷം റുപ്യ ഭാര്യനോട് കടം വാങ്ങി. ഇതൊക്കെ വിശ്വസിക്കാൻ തരും കേരളത്തിലെ ജനങ്ങളെ അത്ര പൊട്ടന്മാരാ. ഒന്ന് മനസ്സിലാക്കി വെക്ക. എന്തെങ്കിലും വിളിച്ചാലേ കുറെ വയനാടത്തെ സ്ഥലമുണ്ടോ, പേരുണ്ടോ ചോദിച്ചു, കുറെ ഡൽഹിയിൽ വീടുണ്ടോ, അല്ല ഓഫീസുണ്ടോ, അതിന്റെ പൈസ എന്തായി, ഇതൊക്കെ എന്നോട് ബോധിപ്പിച്ച ഇജാരാ? അന്റെ പാർട്ടിയിലെ കാര്യം നോക്കണോ ആദ്യം. ഞാൻ ഈ പറഞ്ഞ ആളുകളുടെ ഒക്കെ സ്വത്ത് വിവരം അന്വേഷിക്ക്, എന്ത് തൊഴിലാ ചെയ്ത് പരിശോധിക്ക്. ഒരു തെങ്ങുമ്മ കയറി കല്ലെത്തിയാലൊക്കെ എത്ര പേർക്ക് പൈസ കിട്ടുമോ, കോടിക്കണക്കിന് ഉറുപ്പ കിട്ടുമോ? ആദ്യം അത് പരിശോധിക്ക്. എന്നിട്ട് വാ ഞങ്ങളെ വെയ്ത്തരെ. അന്റെ മന്ത്രിസ്ഥാനം രാജിവെച്ചതിലുള്ള പുളി തീർക്കുക. അതുപോലെ തന്നെ സി പി എമ്മിന് ഇവിടുത്തെ മതസംഘടനകളെ അടുപ്പിച്ചു കൊടുക്കാനും അങ്ങനെയുള്ള പണിയെടുത്തിട്ട് അതിൽ മന്ത്രിസ്ഥാനം കിട്ടിയ. എന്നിട്ട് ഞാൻ മത്സരിച്ചൂല, പേരക്കുട്ടികളെ ഇങ്ങനെ താലി തൊട്ടിലാറ്റി ജീവിച്ചു, മത്സരിക്കാത്തവരെന്ത് നോക്കാനാ ഒക്കെ പറഞ്ഞാണ്ട് ആ പാവ അൻവറിനെ വരെ ഈ കോലത്തിലാക്കിയ ഇവനാ. എന്നിട്ട് ഇവന്റെ കാര്യം വലിയ സുരക്ഷിതാക്കുക. എന്നിട്ട് മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർക്കെതിരെ ഇങ്ങനെ ഓരോന്നിങ്ങനെ കണ്ടെത്തി കണ്ടെത്തി അറിയാ. ആ പിണറായി വരില്ലോടോ ഇജ്ജ് പറഞ്ഞ മാതിരി, മനസ്സിലായിട്ടോ? എന്തെങ്കിലും വിളിച്ച് ഇപ്പൊ ഒരു പാർട്ടിന്റെ, ഒരു മുസ്ലിം ലീഗിന്റെ ഒരു പി കെ ഫിറോസ് സാഹിബിന്റെ പേരില് ഇങ്ങനെ അതുണ്ടോ, എം ഇ ഹോട്ടലുണ്ടോ, മറ്റേ ഇതൊക്കെ ഉണ്ടായിട്ട് ഉണ്ട് എന്നെങ്കിൽ പറയണ്ടല്ലോ. ഇതില്ലാത്തവരോടോ നിങ്ങളെ കൂടുതല് ഒരു പെട്ടി കച്ചവടം നടത്താത്തോലാ. എന്നിട്ട് ഞങ്ങൾ അവിടെ പേരിട്ടുണ്ടോ, ഇവിടെ പേരിട്ടുണ്ടോ, ഞങ്ങൾ ഇനി കുറെ ആട്ടും കൂട് കൊടുക്കുന്നുണ്ട് ആടിനെ വളർത്താൻ, എന്നിട്ട് അതിന്റെ പേരിട്ടുണ്ട്, നിങ്ങളെ പേരാടുന്നേ ജലീൽ എന്നാണ് പേരിട്ടാ മതിയല്ലോ. എന്തെങ്കിലും പറയാ.